മയിലിന്റെ കുട്ടി.
ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും പ്രാവശ്യം നമുക്ക് നല്ലൊരു വരവ് എന്ന് പറഞ്ഞ സാധനം. കോഴികളൊപ്പമുള്ളത് ഒരു കോഴിയും കുട്ടിയും അവിടെ കൂട്ടിലുണ്ട്. അപ്പൊ നമ്മളെ കോഴികൾ വേണമെങ്കിൽ കണ്ടോളി കേട്ടോ. അതുണ്ടോ, ഇതാ കോഴിയും കുട്ടികളും. രണ്ട് കോഴിക്കാക്കി വെച്ചു കൊടുക്കുന്നുണ്ട്. ഏഹ്
മഞ്ഞപ്പൊടി, തേൻ മസാല, ഗരം മസാല, മഞ്ഞ.
പൊട്ടിയിട്ട് പോകുന്നില്ല. അപ്പൊ ഇതിന്റെ ചൂടൊന്നും കറക്റ്റ് ആവാനായിട്ടായിരിക്കും. ഹലോ, അപ്പേ ഞങ്ങളിന്ന് ചെറിയൊരു പരിപാടിക്ക് പോവുകയാണ്. അതിനുള്ള സാധനങ്ങളാണ് ഇത്. നമ്മളെ ആമിറിന്റെ അടുത്തുള്ള ഒരു ബോക്സ്, പിന്നെ ഇതാ ഇതുപോലെ ഒരു ബക്കറ്റ് ഇതുണ്ടോ. ആ ഇതാ ഒരു എന്താണ് പറയാ കപ്പ്, ഒരു പാത്രത്തില് ഒന്നുമില്ലാതെ, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഉണ്ട്. എന്തിനാണെന്നല്ലേ നമുക്ക് വഴിയാക്കണം. കൂട്ടത്തിൽ നമ്മളെ ഇതാശം ഉണ്ട് കേട്ടോ, ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുന്നുണ്ട്, നോക്കാം നമുക്ക്. അപ്പളേ ഞങ്ങള് ഒരു നാലഞ്ച് കോഴികളെ ഒപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ഒരു നാ അഞ്ചാറ് ദിവസം മുന്നേ ഒരു കോഴി വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചെട്ട് മുട്ട ആദ്യം വെച്ചത് വിരിഞ്ഞ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ള കോഴികളാണ് ഇപ്പം ഇന്ന് ഏകദേശം വിരിഞ്ഞിട്ടുള്ളൂ. എല്ലാം ഒന്നിച്ച് വിരിഞ്ഞിട്ടില്ല. നമ്മൾ അഞ്ച് കോഴികൾ വെക്കുമ്പോഴുള്ളൊരു മെച്ചം എന്താ വെച്ചെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ മാറ്റി വെക്കാനും പിടിച്ചു വെക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങളിതാ ഈ നാല് അഞ്ച് കോഴികളെ, നാല് നാല് കോഴികളൊപ്പം ഉള്ളത്. ഒരു കോഴിയും കുട്ടിയും അവിടെ കൂട്ടിലുണ്ട്. അപ്പൊ നമ്മളെ കോഴികൾ വേണമെങ്കിൽ കണ്ടോളി കേട്ടോ. അതുണ്ടോ, ഇതാ കോഴിയും കുട്ടികളും. ഇത് നമുക്ക് ചെറിയ ചെറിയ മിസ് മിസ്റ്റേക്കുകൾ ഒന്നൊരു ദിവസം ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്താ ഒരെണ്ണത്തിന്. എന്താ ചെറിയ കുട്ടികളും കോഴിക്കുട്ടി ആ കോഴിക്കുട്ടികളും അതേപോലെ തന്നെ ഇതാശ കുട്ടികളും.
ഇതിന് രണ്ടെണ്ണം വേണമെന്ന് എന്റെ ഉറപ്പാ. ആ പ്രാവില്ലേ അതിന്റെ കൂട് കിടുന്ന
അപ്പൊ ഇത് നമ്മൾ കണ്ടോ, ഇതിൽ കണ്ടോ ഇതുപോലെ ഇങ്ങനെ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്. കറക്റ്റ് മുട്ടകൾ ആകാതിരിക്കുമ്പോഴുള്ളൊരു ഇതായിട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്. ഇത് നമ്മൾ തൊലിക്കണതിൻ്റെ വീഡിയോസ് കാണാം മെല്ലെ. അപ്പൊ നമുക്ക് ഏതൊക്കെ ഒക്കപ്പാടൊന്ന് കാണാം. ഒരു മിനിറ്റ്, ഇതാ കുട്ടികളെ മാറ്റല്ലേ. ഇതാട്ടോ ഇതിൽ വിരിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതിപ്പോ നമ്മൾക്ക് ഒന്ന് ഇതേപോലെ ഒരെണ്ണത്തിൽ മിസ്സിങ് ആണ്. ഇത് നമ്മളേക്ക് വന്നുള്ള ചെറിയൊരു മിസ്റ്റേക്ക് ആണ്. എന്താന്നുള്ളത് ഞാൻ പറയാം.
അതിലൊന്നുണ്ട്.
അതേപോലെ ഇതിലും വിരിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഒക്കെ അപ്പം ഇന്ന് ഇതപ്പം ഇന്ന് രാവിലെ ഒക്കെ ആയിട്ട് വിരിഞ്ഞതാണ്.
അതിലൊന്നുള്ളൂ.
ഇതാ ഇതിലും ഇത് നമ്മൾ വിരിഞ്ഞിട്ടുണ്ട്.
ഒരു കുട്ടി ചത്തുക്കുന്നുണ്ട്.
ഇതുണ്ട് ഒരു കുട്ടിയുണ്ടോ പുറത്തേക്ക് പോരാൻ പറ്റാതെ ആയിട്ട് മിസ്സിങ് ആണ്. അതാണ് എൻ്റെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞത്.
ഇതാണ് വേണ്ടത്
അപ്പോൾ ഇതാണ് നമ്മളെ
മയിലിന്റെ കുട്ടി.
ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും പ്രാവശ്യം നമുക്ക് നല്ലൊരു വരവ് എന്ന് പറഞ്ഞ സാധനം.
മയിലിന്റെ കുട്ടി. ഏഹ് മയിലാണെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെന്തായാലും പാടത്തെടുക്കുന്നതിന്റെ വീഡിയോസുകൾ ഇതൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്ക് വഴിയെ കാണാം ഇതെങ്ങനെയൊക്കെയാണെന്ന്. അപ്പൊ ഇതെന്താണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മള് വിരിയാത്ത മുട്ടകളൊക്കെ ഇനി നമ്മൾ എന്ത് ചെയ്യും, വേറെ വെക്കും. വിരിഞ്ഞ കോഴിക്കുട്ടികളെ ഒന്നോ രണ്ടെണ്ണത്തിനാക്കിയിട്ട് നമ്മൾ വേറെ കൂട്ടിൽ വെക്കും.
അതാ
അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ചെയ്യണത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏകദേശം നമ്മൾ രണ്ട് കോഴിക്കാണ് ഇപ്പൊ വെക്കുക, കൂട്ടിൽ വെക്കും. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്ന രീതികൾ എന്താ വെച്ചെങ്കിൽ പിന്നെന്താ മഞ്ഞപ്പൊടിയും പച്ചവെള്ളത്തിലാണ് കലക്കിയിട്ടാണ് വെച്ചു കൊടുക്കുക.
ഈ കോഴിക്കുട്ടീന്റെ
എന്നിട്ടാണ് നമ്മൾ തീറ്റകൾ കൊടുക്കുള്ളൂ. ഏഹ് അപ്പൊ ഏകദേശം ഇന്ന് രാവിലെ വിരിഞ്ഞതും അതേപോലെ ഇപ്പൊ ഏകദേശം വിരിഞ്ഞ സമയങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ ഒന്നിച്ചിട്ട് നമ്മൾ ഇപ്പൊ വെക്കും, ബാക്കിയുള്ളതൊക്കെ വേറെയും വെക്കും. ഇങ്ങനെയാണ് ഇപ്പൊ ചെയ്യണത് കേട്ടോ. പൊരുത്തം വെച്ചിട്ടുണ്ടായിരുന്നത്. ഏഹ് അപ്പൊ നമ്മളതിനെ വെണ്ണീറൊക്കെ ഇട്ടിട്ട് നമ്മളിത് അണുനശീകരണമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ കോഴിനെയും കുട്ടികളെയും കോഴിനെയും കുട്ടികളെയും നമ്മള് ഇതിലാക്കി കൊടുക്കും. ഏഹ് ഏകദേശം നമ്മൾ ഈ മേലെ നെറ്റാണ്. ഈ നെറ്റിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ കാഷ്ടിട്ട് കഴിഞ്ഞാൽ അടിയിലേക്ക് പോകും. അപ്പൊ നമുക്ക് വല്ലാതെ അസുഖങ്ങളില്ലാതെ സംരക്ഷിക്കാൻ പറ്റും. ഏഹ് അപ്പൊ ഇനി നമ്മൾ കുട്ടികളെയും കോഴികളെയും ഇതേപോലെ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തോളം ഈ കൂട്ടിലിടും. ഏഹ് എന്നിട്ടാണ് നമ്മൾ പുറത്തേക്ക് ആക്കുക. അപ്പൊ ഇതിന് നമ്മൾ അതിന്റെ വാക്സിനേഷൻ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റാക്കും. ഇതല്ലോ
കുട്ടീന്റെ ഭാഗത്തെ ഇതിനെ ഏ
ഇതാണ് ആ ഇതുണ്ടോ നമ്മളെ ഇത് മുട്ട പൊട്ടിയിട്ട് പോന്നായിരുന്നില്ല. അപ്പൊ ഇതിന്റെ ചൂടൊന്നും കറക്റ്റ് ആവാനായിട്ടായിരിക്കും. ഏഹ് അപ്പൊ ഞാനിതേപോലെ അത് പൊട്ടിച്ച് കൊടുത്തതാണ്. പക്ഷെ അത് നേരെ പിന്നെയും പോകുന്നില്ല. നമ്മൾ മൊത്തത്തിൽ കളയണ്ടെന്ന് കരുതിയിട്ട് ചെയ്തതാണ്. പക്ഷെ അത് മിസ്സിങ് ആയി. അപ്പൊ എന്തായാലും നമ്മൾ അത് കളയണം.
അങ്ങനെ നേരെ
ഇത് നമ്മൾ പോകും, കളയും. നമ്മളെ മയിലിന്റെ മുട്ട ഉണ്ടോ? ആ അതില് ഉണ്ട്. ഇനി ഇതിൽ കോഴികൾക്ക് ഇത് വിരിയാനുള്ളത് ഉണ്ട് കേട്ടോ. വിരിയാനുള്ള മുട്ടകളുണ്ട് ഇതില്. കഴിഞ്ഞോ?
നിങ്ങക്ക് കുട്ടികളെയൊന്നും വേണ്ടേ?
ഇതുണ്ടോ? ഇതൊക്കെ ഇനി രാവിലെ വിരിയാനുള്ള മുട്ടകളാണ് കേട്ടോ. രാവിലെ വിരിയാനുള്ളതാണ്. ഏഹ് ഒന്നുമില്ല ഇന്ന് വൈകുന്നേരത്തെ അല്ലെങ്കിൽ രാവിലെ ഉള്ള ആകുമ്പോഴത്തേന് വിരിയും. അപ്പൊ എന്നുള്ള കോഴികൾക്കൊക്കെ മാറ്റിയിട്ട് രണ്ട് കോഴിനെ നമ്മൾ ഇതിൽ തന്നെ വെക്കും കേട്ടോ. അവർക്ക് തന്നെ മുട്ട വെച്ചോളും. നന്നായിട്ട് ചൂട് കൊണ്ടിട്ട് വിരിയാൻ വേണ്ടിയിട്ടാണ്. കയ്യിൽ നിന്ന് കണ്ടോ ഏകദേശം.
ബക്കറാണ്ടാണ് തരുവോ?
ആ രണ്ട് കോഴിക്കാക്കി വെച്ചു കൊടുക്കുന്നുണ്ട്. ഏഹ് അപ്പൊ അത് രണ്ടെണ്ണത്തിൽ ഇരിക്കോ നോക്കുന്നുണ്ട്. ഇരിക്കൂല്ലെങ്കിൽ നമ്മളെന്തായാലും ഒന്നിന് വെച്ചു കൊടുക്കും. അതിന് പിടിക്കണ്ട, അതിനെ
ഏയ് താറാവിന്റെ വെള്ളമാണ് കുടിക്കല്ലേ,
ഇതെന്താ കാട്ടണേ?
നല്ല ഇഷ്ടം.
അപ്പോൾ ഇതിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടോ, ഇന്നിപ്പോൾ ഇതാ കുറച്ച് മുന്നേ വിരിഞ്ഞ കോഴിക്കുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ക്ഷീണം കണ്ടോ, അത് കിടക്കണുണ്ടോ? അപ്പോൾ അത് സെറ്റാവും. പിടിച്ചോട്ടോ, പിടിച്ചോ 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 പിടിച്ചോ.
പിന്നെ നമ്മ മഞ്ഞപ്പൊടി, തേൻ മസാല, ഗരം മസാല നമ്മ മന്തി കാണും. പിന്നെ നമ്മൾ യൂട്യൂബ് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുക, ടേക്ക് ചെയ്യുക. നമ്മ പേര് പറയാ, പേര് കുച്ചു. അതാണ് നമ്മൾ പേര് കുച്ചു.
ഇങ്ങനെയൊക്കെ ഉണ്ടോ ഞങ്ങൾ കോഴികളെ പൊരുത്തം വെച്ചെടുക്കുമ്പോൾ ചെയ്യാറ്. ഈ പ്രാവശ്യം ചെറിയ നഷ്ടങ്ങളാണ്. എന്തായാലും ഇതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.